കേരളത്തിലെ സഹകരണ മേഖലയുടെ വളർച്ച, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭൂതപൂർവമായ വളർച്ചയാണല്ലോ. ആ അഭൂതപൂർവമായ വളർച്ചയിൽ വല്ലാതെ അസൂയ കൊണ്ട് കഴിയുന്നവരുണ്ട്. പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും അവരെ നയിക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹ്യമായൊരു അന്തരീക്ഷമുണ്ട്. ആ സാമൂഹ്യമായ അന്തരീക്ഷത്തിൻ്റെ ഭാഗമായി വിവിധ രാഷ്ട്രീയ പക്ഷങ്ങൾക്ക് വ്യത്യസ്തമായ സ്വാധീനങ്ങളുണ്ട്. അതിനതിൻ്റേതായ ചരിത്ര പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിലേക്കൊന്നുമല്ല ഞാനിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത്, അതിനുള്ള വേദിയല്ല ഇത്. പക്ഷേ അത്തരമൊരു ചരിത്ര പശ്ചാത്തലവും ഉണ്ട് എന്നുള്ളത് നാം ഓർക്കണം. ഇപ്പം ചിലർക്ക് ചിലരുടെ സ്വാധീനം തകർക്കാൻ എങ്ങനെ കഴിയും, അതിനുള്ള വലിയ തോതിലുള്ള ഉന്നം വെച്ച് കാര്യങ്ങൾ നീക്കുകയാണ്. രാഷ്ട്രീയമായി പരസ്പരം പോരടിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ സാധാരണ സ്വീകരിക്കുന്ന രീതിയാണ്. ഒരു പാർട്ടി ആ പാർട്ടിയുടെ അഭിപ്രായം പറയുന്നു, മറ്റൊരു പാർട്ടി മറ്റൊരു പാർട്ടിയുടെ അഭിപ്രായം പറയുന്നു. ഇത് രണ്ടും ഒന്നാകണമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അവരവരുടെ താല്പര്യം അനുസരിച്ച് നിലപാടുകൾ എടുത്തു പോകും. അതങ്ങനെ പോകട്ടെ. പക്ഷെ സർക്കാർ കാര്യങ്ങൾ എപ്പോഴും നിയതമായ മാനദണ്ഡങ്ങൾക്കനുസൃതമായിരിക്കണമല്ലോ. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു അനുഭവം എടുത്താൽ, ഒരു സ്ഥാപനത്തിൽ തീർത്തും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നു. കർക്കശമായ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോയി. വകുപ്പും സർക്കാരും എല്ലാ സർക്കാർ ഏജൻസികളും ഫലപ്രദമായി ഇടപെടുന്ന നില വന്നു. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത വെച്ച് ചില സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസികൾക്ക് കൂടി ഈ അന്വേഷണത്തിൽ ഇടപെടാൻ കഴിയും. ആ ഇടപെടൽ ഗുണത്തിനാണെങ്കിൽ നല്ലത്. ചില കാര്യങ്ങൾ സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസിക്ക് മാത്രമേ കൃത്യമായി അന്വേഷിക്കാൻ പറ്റൂ.
ഇപ്പോൾ കേരളത്തിലെ വലിയ തോതിലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു. ആ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ എഴുതിയല്ലോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, ഇങ്ങനൊരു കാര്യം നടന്നിരിക്കുന്നു, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ടത്, ഈ കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള ഫലപ്രദമായ ഇടപെടലുണ്ടാവണം, എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയല്ലോ. ചിലത് അവർക്കേ സാധിക്കൂ, അവരാണ് ഇടപെടേണ്ടത്. ഇതിൻ്റെ ബാക്കി പത്രം ഞാനിപ്പോൾ പറയുന്നില്ല, എന്താണ് ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഇടപെടൽ വന്നത്? അതൊരു പ്രത്യേക ഇന്ന് രാജ്യം നേരിടുന്ന ദുരവസ്ഥയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഒരു സ്ഥാപനത്തിൽ തെറ്റായ കാര്യങ്ങൾ നടന്നു, സംസ്ഥാന സർക്കാർ ഫലപ്രദമായി അതിലിടപെട്ടു, എല്ലാ ഏജൻസികളും ഇടപെട്ടു. ഈ പറഞ്ഞ പുറം ഏജൻസി വന്നു, അവരുടെ അന്വേഷണം ആരംഭിച്ചു. എന്താ അവർ ചെയ്തത്? ആ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് ഏറ്റവും അധികം കോട്ടം തട്ടുന്ന രീതിയിൽ ഇടപെട്ട ഒന്നാം പ്രതിസ്ഥാനത്തിരിക്കേണ്ട വ്യക്തി, ആ മനുഷ്യനെ മാപ്പുസാക്ഷിയാക്കുക. എന്താ അതിൻ്റെ ഉദ്ദേശം? യഥാർത്ഥ തെറ്റുകൾ ചെയ്ത ഒരാളെ മാപ്പുസാക്ഷിയാക്കി ആരെയാണ് രക്ഷിക്കാൻ നോക്കുന്നത്? ഇവിടെ അത് സംഭവിക്കുകയാണ്. ആരാണോ പ്രധാന കുറ്റാരോപിതൻ, ആ കുറ്റാരോപിതനെ മാപ്പുസാക്ഷിയാക്കുന്നു. എന്താ വേണ്ടത് ഇതിൻ്റെ? പ്രചരണം. രാഷ്ട്രീയമായി ചിലരെ തേജോവധം ചെയ്യാനുള്ള പ്രചരണത്തിനുള്ള കരുക്കൾ ഇയാളിൽ നിന്ന് കിട്ടണം. സ്വാഭാവികമായി കിട്ടുമല്ലോ, കാരണം മാപ്പുസാക്ഷിയാകുന്നത് തന്നെ അതിൻ്റെ ഭാഗമായിട്ടല്ലേ. നിയമ നടപടിയല്ലേ സ്വീകരിക്കേണ്ടത്, നിയമപരമായ വിചാരണയല്ലേ നേരിടേണ്ടത്, ആ കുറ്റത്തിൽ നിന്ന് അയാളെ രക്ഷിക്കാനല്ലേ നോക്കുന്നത്, രക്ഷിക്കുന്നതിൻ്റെ പ്രത്യുപകാരം ചെയ്തു കൊടുക്കല്ലേ. ഇതും കേരളത്തിൽ സംഭവിക്കുകയാണ് എന്നുള്ളത് നമ്മൾ കാണണം.